കടിഞ്ഞാണ് ഇപ്പുറത്ത് വന്ന് കാലുകൊണ്ട് ചവിട്ടിട്ടിട്ട്. അതിനെ ഭയങ്കര ഒലിവാണേ, ആ ഒലിവിൽ പെട്ടത്. ഓലൊക്കെ പെട്ടോട്ടെ അയ്മാ, ഓലൊക്കെ പെട്ടോട്ടെ. അതല്ലേ
ഈ ഭാഗം അങ്ങനെ ആക്കിയിട്ട് അയ്യോ.
പെണ്ണ, ഞാൻ ഇന്റെ തലയിലും തട്ടടാതെ ഞാൻ കട്ടിയാണ് കേട്ടോ വൈതാ.
നിങ്ങൾക്കിങ്ങനെ വെച്ചിട്ട് കിട്ടുമല്ലോ.
വെറുതെ എൻ്റെ സമയം കഴിഞ്ഞിട്ടോ, മീനും ഒന്നും കിട്ടിയിട്ടില്ല. ഈ കുട്ടികളെ വർത്താനം കേട്ടുങ്ങാണ്ടേ ഞാൻ മീൻ പിടിച്ചാൻ പോന്നതാണേ.
ഞാൻ
അപ്പൊ മക്കളെ നല്ല മാങ്ങ ഉണ്ട് എൻ്റെ കയ്യിൽ, അത് അച്ചാറിടാം നമുക്ക്.
ഒരു ചെരുപ്പ് അടിക്ക് വെള്ളത്തിൽ.
നല്ല അടിപൊളി മാങ്ങ, എല്ലാരും വരി. ഇതില് മീനൊന്നുമില്ല. ഞാനേ ഡ്രസ്സൊക്കെ മാറ്റട്ടെ, ആകെ നനഞ്ഞു. മീനുണ്ട് മീനുണ്ട് പറഞ്ഞ് വിളിച്ചോണ്ടെന്നാണ് മക്കളെല്ലാരും കൂടി ഇന്നേ.
എടുക്കട്ടെ എടുക്കട്ടെ.
അപ്പൊ വന്ന് നോക്കുമ്പോ മീനൊന്നുമില്ല, വെറുതെ എൻ്റെ ഡ്രസ്സ് നനഞ്ഞു എന്നല്ലാതെ മീനൊന്നും കിട്ടിയില്ല.
അതിലൊരു കണ്ണില്ലേ? ആ മീനും തോന്നുന്നു.
അപ്പൊ വലിയ മാങ്ങ കിട്ടിയിരിക്കണു കേട്ടോ, ഞങ്ങളെ മാൾമാത്ത തന്നതാണ്.
മീനുണ്ടെന്ന് തോന്നുന്നുണ്ട്. മീനുണ്ട് മീനുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമുക്കേ ഒരു അടിപൊളി അച്ചാർ ഇടാം. വാജത്താത്താന്റെ അച്ചാറ് എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ വേഗം വരും.
ഞാനൊന്ന് നിർത്ത്, ഞാനൊന്ന് നിർത്തടി.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ കുറച്ച് മാങ്ങ കിട്ടിയിരിക്കണ് കേട്ടോ. അപ്പോ ഇതുകൊണ്ട് നല്ല നമ്മൾ കേട് വരാത്ത രീതിയിലുള്ള അച്ചാറാണ് നമ്മൾ ഇടാൻ പോണത്. കേട് വരൂല എന്ന് മാത്രല്ല, ഇത് ഒരുപാട് കാലം നമുക്കിത് എടുത്തു വെക്കാനും പറ്റും. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ അച്ചാർ ഇടുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ അച്ചാർ ഇടുന്നതിൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്കണവാടിയിൽ എന്താ പറയുക, പ്രൊജക്റ്റ് മീറ്റിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അച്ചാറിട്ട് കൊണ്ടുപോകലുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ഭക്ഷണം കൊണ്ടുപോകലാണ് കഴിക്കാൻ. അവിടുന്ന് എല്ലാവരും ചോറ് കൊണ്ടുവരും. അപ്പോൾ ഞാനിങ്ങനെ അച്ചാറ് കൊണ്ടുപോയാൽ എല്ലാവരും ചോർക്ക് ഞങ്ങളെല്ലാവരും കൂടി അതെടുത്ത് കഴിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അച്ചാറിടാന്ന് തീരുമാനിച്ചത്. ഇവിടെ കുറച്ച് അച്ചാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ മാങ്ങ കിട്ടിയത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു മാൾമത്താത്ത ഉണ്ട് കേട്ടോ. ആ മാൾമത്താത്താൻ്റെ വീട്ടിലുണ്ടായ മാങ്ങയാണ് ഇട്ടത്. അപ്പോൾ അത്യാവശ്യം വലിയ മാങ്ങയാണ് കണ്ടോ, നല്ല വലിപ്പമുണ്ട്, നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അച്ചാറിടാൻ പോണത്. അപ്പോൾ ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. നല്ല എന്താ പറയുക, നല്ല പൊടിയൊക്കെ ഉള്ള മാങ്ങയാണ് ഇട്ടത്. കാരണം ഇതിൻ്റെ അണ്ടി ഉണ്ടല്ലോ, അണ്ടി തീരെ വലിപ്പം ഉണ്ടാവില്ല. കണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ ഇത് നമ്മൾ തോലൊന്നും കളയാതെയാണ് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. തോല് കളഞ്ഞിട്ടും വേണമെങ്കിൽ നമുക്ക് അച്ചാറിടാം. അപ്പൊ ഞാൻ അതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ചൊന വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പൊടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അച്ചാറുള്ളത്. കുറേ മാങ്ങ തന്നിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞാണിയാക്കാണ് അതിൻ്റെ മുകളിൽ നിന്ന് പറിച്ചത്. ഇതാണ്. അപ്പൊ നമുക്കിത് കേട് വരാത്ത രീതിയിൽ എങ്ങനെയാണ് അച്ചാറിടുക പറഞ്ഞുതരാം. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, ഞാൻ അച്ചാർ കൊടുക്കുമ്പോൾ പറയും വാഹിദാൻ്റെ അച്ചാർ നല്ല ടേസ്റ്റാണ്, എങ്ങനെ ഇടല് എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാണ്. ഇതൊക്കെ പിന്നെ പഴുത്ത മാങ്ങയാണ് കേട്ടോ, മൂവാണ്ടൻ മാങ്ങയാണ്. പഴുത്ത മാങ്ങ കൊണ്ട് അച്ചാറിട്ടാ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പഴുത്ത മാങ്ങ കൊണ്ട് അച്ചാറിട്ടാ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ അച്ചാറിടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഈ അച്ചാറിടുന്ന രീതി ഞാൻ ഒരു രീതിയിലാണ് ഇടുന്നത്. പല രീതിയിലുള്ള അച്ചാർ നമ്മളെ ചാനലിലുണ്ട്. പക്ഷെ ഇത് വേറെ രീതിയിലാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇങ്ങനെ ഇടുന്ന ആൾക്കാരാണോ നിങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ മറ്റുള്ളവർക്കും അതെന്താവും, അവർക്കും തന്നെ അതൊന്ന് അറിയാനുണ്ടാവും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മക്കളെ, വെറുതെ മീൻ പിടിച്ചാൻ പോയി, ആകെ നനഞ്ഞു എന്നല്ലാതെ മീനൊന്നും കിട്ടിയതുമില്ല. വെറുതെ ഒരു കൂട്ടം ഡ്രസ്സ് അങ്ങോട്ട് നനച്ച് കേടിരുത്തിട്ടോ. അപ്പോൾ അതാ മാങ്ങ ഇതാക്കണ് ഞാൻ പൊളിച്ച് ഒക്കെ എടുത്ത് വെച്ചിക്കണ് കേട്ടോ. നല്ലോണം കഴുകിയിട്ട് തുടച്ച് കളി, നമ്മൾ തോല് കളയണില്ല. ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഇങ്ങനെ ഇടുന്ന അച്ചാറിൻ്റെ രണ്ട് കഷ്ണവും ഇതിൻ്റെ ഒരു തുള്ളി വെള്ളം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പള്ള നിറച്ചങ്ങോട്ട് ചോറ് വയ്ക്കും കേട്ടോ. പിന്നെയും വേണം പിന്നെയും വേണം ചോറ് എന്ന് പറയും. ഇപ്പം കണ്ടോ, ഞാൻ നല്ലൊരു പാത്രത്തിൽ മാങ്ങ ഒക്കെ കഴുകി തുടച്ച് അരിഞ്ഞ് ഇങ്ങനെ നുറുക്കി വെച്ച് ഉപ്പ് കുടഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം ഇത് വെക്കണം കേട്ടോ. അപ്പോൾ അത് വൈകുന്നേരം ആയ നേരത്താണ് ചെയ്യുന്നത്. നാളെ ഉള്ളൂ കേട്ടോ ഞാൻ അച്ചാറിടുക. അപ്പോൾ ഒരു ദിവസം മുഴുവൻ ഈ ഉപ്പിൽ ഇതിന് മാങ്ങ കിടക്കണം കേട്ടോ. നമ്മൾ ശരിക്കും കല്ലുപ്പാണ് കേട്ടോ വേണ്ടിയത്. അപ്പം എൻ്റെ കയ്യിൽ കല്ലുപ്പില്ല, കല്ലുപ്പ് കഴിഞ്ഞിക്കണ്, പൊടിപ്പേ ഉള്ളൂ. അപ്പോൾ ഉള്ള ഉപ്പിട്ടും കണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. കുഞ്ഞാണിനോട് ഞാൻ 2 ദിവസമായി കല്ലുപ്പ് കൊണ്ടുവരാൻ പറയൽ തുടങ്ങിയിട്ട്. ഞാനാണെങ്കിൽ ഞാനും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞാണി മറക്കുകയാണ്, കുഞ്ഞാണിക്കാക്ക് മറക്കുകയാണ്, ഞാനും തന്നെ മറന്നു. ഇപ്പം ഇനി ഇത് ഉപ്പൊക്കെ നല്ലോണം പാകത്തിന് ഉപ്പിട്ട് നല്ലോണം ഇളക്കി അടച്ച് വെച്ച് ഇനി നാളെ കേട്ടോ അത് അച്ചാറിടാൻ പോണ്. നാളെ നേരം വെളുത്തിട്ടാണ് ഞാൻ അച്ചാറിടുക. അപ്പോൾ അതാ പിറ്റേന്ന് ഞാൻ അംഗൻവാടി ഇട്ട് വന്നിട്ടാണ് അച്ചാറിടുന്നത്. അപ്പോൾ അടുപ്പത്ത് തീ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഗ്യാസുമ്മയാണ് ഞാൻ ഉലുവതിക്കുള്ള പൊടിയെ ഉലുവയും കടുവും കൂടി ഒന്ന് വറുത്ത് ഒന്ന് തരിതരേനെ ഒന്ന് പൊടിച്ച് വെക്കണം കേട്ടോ നമുക്ക് ഇതിലേക്ക് ഇടാനാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ മക്കളെ, ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി തിന്നോണ്ടി. അപ്പോൾ ഒരു പാകത്തെ പുളിയും ഒക്കെ ഉള്ളൊരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നല്ല രസേക്കാരം ഈ കുട്ടികൾക്കൊക്കെ സ്കൂൾക്കൊക്കെ കൊടുത്തയക്കാനും പെട്ടെന്ന് കേടും വരൂല, അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ അതത് നല്ലോണം വറുത്ത് ചോക്ക വറുത്ത് ഇപ്പോൾ ഈ ഉലുവയും കടുവൊക്കെ പൊട്ടി തെറിച്ചാൽ മനസ്സിലാക്കുക അത് വെന്തിക്കണെന്ന് കേട്ടോ. പിന്നെ ഒരു മണം ഇങ്ങനെ വരും. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, മിക്സിയിൽ നല്ലോണം പൊടിച്ചരുത് കേട്ടോ, തരിതരേനെ പൊടിച്ചാൽ മതി. ഞാൻ പിന്നെ ആ കല്ലറിലിട്ട് കുത്തി പൊടിച്ചലാണ് കേട്ടോ, മിക്സിയിലൊന്നും പൊടിച്ചില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് ഇട്ട് വെക്കുക കേട്ടോ. എന്നാൽ പെട്ടെന്ന് ചൂടാറി കിട്ടിക്കോളും. അപ്പോൾ ഇത് ചൂടാറുമ്പോഴത്തേന് നമുക്ക് ഇതിന് കുറച്ച് മസാലയൊക്കെ ഉണ്ടാക്കണ്ടേ നമുക്ക് അച്ചാറിടാൻ. അപ്പോൾ നല്ല കിടു അച്ചാർ ഒരു കഷ്ണം ഇതിൽ നിന്നാണ് കൂട്ടിയാൽ നമുക്ക് പിന്നെയും പിന്നെയും കൂട്ടാൻ തോന്നും. അപ്പോൾ കണ്ട നമ്മൾ ഈ ഉപ്പും വെള്ളം ഇങ്ങോട്ട് വെള്ളം ഇറങ്ങി വന്നിട്ട് ഈ മാങ്ങൻ്റെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വെള്ളം കളയില നമ്മൾ ഈ വെള്ളം കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ അച്ചാറിടുക കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഞാൻ ഇതൊന്നും കൂടി നല്ലോണം ഒന്നാണ്ട് ഇളക്കി യോജിപ്പിച്ച് അപ്പോൾ ഉപ്പൊക്കെ നല്ലോണം പിടിച്ചിക്കണം. അപ്പോൾ ഒരു കഷ്ണം കറുമുറേനെ തിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കണം. അതിന് നല്ലെണ്ണ മാത്രം ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ഇടരുത് കേട്ടോ. കടലെണ്ണ ഉണ്ടാവുമല്ലോ, കടലെണ്ണ ഈ നല്ലെണ്ണയിൽ പെട്ടത് അത് നല്ലെണ്ണ ചൂടായാൽ നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളകും പൊടി ഈ നല്ലെണ്ണയിൽ കണ്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് കായം പൊടിച്ച പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ഇതിലേക്ക് ഇടണ്ട. നല്ലെണ്ണയ്ക്ക് കായം പൊടിച്ചതും മുളകും പൊടി ഇടുക. ഇനി നിങ്ങൾക്ക് കളറിന് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കരുതി കുഴപ്പമൊന്നുമില്ല, മഞ്ഞൾപ്പൊടി നല്ലത് തന്നെയാണ് അച്ചാർക്ക്, അതൊരു ടേസ്റ്റ് തന്നെയാണ്. കളറ് മാത്രമല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി വേണ്ടവർക്ക് ഇടാ, വേണ്ടാത്തവർക്ക് ഇടണ്ട കേട്ടോ. അപ്പം ഞാൻ ചിലപ്പോൾ മഞ്ഞൾപ്പൊടി ഇടും, ചിലപ്പോൾ ഇടാതെ നിൽക്കും. എങ്ങനെ ഇടും, എങ്ങനെ ഇട്ടാലും ഈ ഒരു അച്ചാറ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ആ ഉലുവ ഉണ്ടല്ലോ, ഉലുവയും കടുകും ഇതിപ്പോൾ ഞാൻ അവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് ഡാറിക്കോട്ടെ. ആ ഉലുവും കടുകും ഞാനിതാ ഈ കല്ലുരലിലാണ് കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ലോണം മിക്സിയിൽ പൊടിച്ചാൽ എന്താണെന്നറിയോ, മിക്സിയിൽ ഇങ്ങോട്ട് പൊടിഞ്ഞിങ്ങോട്ട് നൈസായിട്ട് പൊടിയണ്ട. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് തരിതരേനെ പൊടിഞ്ഞ് കിട്ടണം. അതിനാണ് ഞാൻ കല്ലറിലിട്ട് പൊടിച്ചത് കേട്ടോ. അപ്പോൾ ആകെ 2 ടീസ്പൂൺ ഉണ്ടാവുള്ളൂ ഇത് പൊടിച്ചാലും. അപ്പോൾ അതാ കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണത്. നല്ലോണം പൊടിഞ്ഞാൽ കൊഴുപ്പാവും അച്ചാറ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ അച്ചാറ് നമ്മൾ ഈ മൺകലത്തിലാണല്ലോ, മൺചട്ടിയിലാണല്ലോ ഇപ്പോൾ ഇത് ഇട്ട് വെച്ചേക്കണത്. അപ്പോൾ സ്റ്റീൽ കലത്തിലൊന്നും ഇട്ടേക്കരുത്. അപ്പോൾ ഞാൻ മാങ്ങ അതിക്ക് ഇട്ടത് കണ്ടില്ല കേട്ടോ, വീഡിയോ സേവ് ആയിട്ടില്ല. മാങ്ങ ആ ചട്ടി കണ്ടിട്ട് ഇളക്കി കൊടുത്തു, ഉപ്പൊക്കെ ഒന്ന് പാകാക്കി. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മൾ ഈ ഉലുവും കടുവും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ഈ നിമിഷം മുതലാണ് അച്ചാർ കൂട്ടാൻ തുടങ്ങാം കേട്ടോ. കഞ്ഞിക്ക് രസമാണ്, ചോറുക്ക് രസമാണ്, ഒക്കെ രസമാണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം, മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ മാങ്ങൻ്റെ അച്ചാറിൻ്റെ ഒരു വെള്ളം മാത്രം മതി മക്കളെ നമുക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഏതൊരു മാങ്ങയും. പക്ഷെ ഇത്ര വലുപ്പത്തിൽ തന്നെ മാങ്ങ നുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു രസം എനിക്ക് തോന്നണതേ. ചെറുതാക്കി നുറുക്കിയാച്ച് കുഴപ്പമൊന്നുമില്ല, മാങ്ങ കഷ്ണം ചെറുതാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല കഴമ്പുള്ള മാങ്ങ ആയതുകൊണ്ട് ഒരു പ്രത്യേക രസമാണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നമുക്കൊരു ടിന്നിലിട്ടിട്ട് അടച്ച് വെച്ചാൽ നമുക്കിത് കേട് വരില്ല. കാരണം സുർക്കൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിലും ഇതിലൊരു തുള്ളി വെള്ളമല്ല, ഈ മാങ്ങയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഈ മാങ്ങ അച്ചാറിട്ട് ഇനി 2 മാസം കഴിഞ്ഞിട്ട് ഞാൻ നമ്മളെ അച്ചാർ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ടാറ്റാ.